നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഭാവിയിലെ യുദ്ധങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന്? ഒരു ബട്ടൺ അമർത്തിയാൽ ലക്ഷ്യം നശിപ്പിക്കാൻ കഴിയുന്ന കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ പ്രതിരോധ വളർച്ച വളരെ ഫാസ്റ്റ് ആണ്. അത് ശത്രു രാജ്യങ്ങളെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിന് കൂടുതൽ കരുത്തേകാൻ ഇന്ത്യൻ സൈന്യവും അതിനായി ഒരുങ്ങുകയാണ്. അത് തന്നെയാണ് Divyastra Battery. ഒരു പാരമ്പര്യ ആർട്ടിലറി യൂണിറ്റ്, പക്ഷേ അതിലേക്ക് ടെക്നോളജിയുടെ കരുത്ത് ചേർന്ന ഒരു പുതിയ രൂപം. Divyastra Battery എന്താണ്? ദിവ്യാസ്ത്ര ബാറ്ററി എന്നത് സിമ്പിളായി പറഞ്ഞാൽ ആർട്ടിലറിയെയും ഡ്രോൺ ടെക്നോളജിയെയും റിയൽ ടൈം സെൻസർ സംവിധാനങ്ങളെയും ഒരുമിപ്പിച്ച ഒരു ഹൈബ്രിഡ് യുദ്ധ യൂണിറ്റാണ്. പഴയകാലത്ത് ബാറ്ററി എന്നത് ഗണുകളും ഷെല്ലുകളും കമാൻഡ് കൺട്രോൾ റേഞ്ചിങ്ങുമായിരുന്നു. പക്ഷേ ഇന്ന് ഇത് ഡിജിറ്റൽ ബാറ്ററിയാണ്. ഇവിടെയുണ്ട് drones, loitering munitions, sensor to shooter system. അത് മാത്രമല്ല, മനുഷ്യൻ, യന്ത്രം, ഡാറ്റ മൂന്നും ഒരുമിച്ചുള്ള ഒരു ആധുനിക യുദ്ധ സംവിധാനം. എന്തിനാണ് ഈ യൂണിറ്റ് ആവശ്യമുണ്ടായത്? ഇന്ന് യുദ്ധങ്ങൾ മുഖാമുഖമായി നടക്കുന്നില്ല. ശത്രുവിനെ ആകാശത്തിൽ നിന്ന് കാണാനാവും, അല്ലെങ്കിൽ ഡ്രോൺസ് വഴിയോ അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങൾ വഴിയോ എത്തിച്ചേരും. അതുകൊണ്ട് വേഗത്തിൽ തിരിച്ചറിയുക, വേഗത്തിൽ തീരുമാനിക്കുക, വേഗത്തിൽ ആക്രമിക്കുക. ഇതാണ് പുതിയ യുദ്ധരീതി. പാരമ്പര്യ ഗണുകൾക്ക് ഈ വേഗത ലഭ്യമല്ല. അതുകൊണ്ടാണ് സൈന്യം Divyastra Battery പോലുള്ള സിസ്റ്റങ്ങൾ കൊണ്ടുവന്നത്. ഇവയ്ക്ക് ഡ്രോൺ ഫീഡുകൾ വഴി ലൈവ് ഇൻഫർമേഷൻ ലഭിക്കും. കമാൻഡ് സെന്റർ സെക്കൻഡുകൾക്കുള്ളിൽ തീരുമാനമെടുക്കും. അടുത്ത നിമിഷം തന്നെ ആക്രമണം നടക്കും. ഈ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ ഇവയാണ്. ഒന്നാമത് ഡ്രോൺസ്. ഇവയാണ് ബാറ്ററിയുടെ കണ്ണുകളും ചെവികളും. ശത്രുവിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് റിയൽ ടൈം വീഡിയോ അയക്കും. കുറെ ഡ്രോൺസ് തിരിച്ചറിയൽ ആവശ്യത്തിനായും ചിലത് ഹിറ്റ് മിഷനുകൾക്കായി. രണ്ടാമത് ലോയിറ്ററിംഗ് മ്യൂണിഷൻസ്. ഇത് സാധാരണ ഡ്രോൺ അല്ല. ഇവ ലക്ഷ്യത്തിനു മുകളിലൂടെ പറന്ന് കാത്തിരിക്കും. ശരിയായ സമയം ലഭിക്കുമ്പോൾ ഡൈവ് ചെയ്ത് പൊട്ടിത്തെറിക്കും. മൂന്നാമത് ആർട്ടിലറി ഗണുകൾ. പഴയ ഗണുകൾക്ക് പുതിയ ജീവൻ നൽകി. ഇപ്പോൾ അവ കണക്റ്റഡ് ആണ്. ഡിജിറ്റൽ കൺട്രോൾ, GPS targeting, ആധുനിക കമാൻഡ് ഇന്റർഫേസ് എന്നിവയോട് കൂടി. നാലാമത് കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റംസ്. ഇതാണ് മുഴുവൻ സിസ്റ്റത്തിന്റെ മസ്തിഷ്കം. ഡ്രോൺ നൽകുന്ന ഡാറ്റ ഇവിടെ എത്തും. കമാൻഡർമാർ ലക്ഷ്യങ്ങൾ ഉറപ്പാക്കി ഗണുകൾക്കും മ്യൂണിഷനുകൾക്കും ഫയർ ഓർഡർ നൽകും. ഇങ്ങനെ എല്ലാം ചേർന്നാൽ ഒരു പൂർണ്ണമായ Sensor to shooter work flow ഉണ്ടാകും. ആക്ഷനുള്ള സമയം സെക്കൻഡുകൾ മാത്രം. എങ്ങനെയാണ് ഇവയുടെ പ്രവർത്തനം നടക്കുന്നത്? Divyastra Battery അതിർത്തിയിൽ പട്രോൾ ചെയ്യുന്നു. മുകളിലൂടെ പറക്കുന്ന ഡ്രോൺ ഒരു ശത്രു നീക്കം കണ്ടെത്തുന്നു. അത് ഉടൻ കമാൻഡ് സെന്ററിലേക്ക് ലൈവ് വീഡിയോ അയക്കുന്നു. സെന്റർ അത് വിലയിരുത്തി ലോയിറ്ററിംഗ് മ്യൂണിഷൻ അയക്കൂ അല്ലെങ്കിൽ ആർട്ടിലറി ഫയർ ചെയ്യൂ എന്ന ഓർഡർ നൽകും.
അടുത്ത നിമിഷം തന്നെ ആ ലക്ഷ്യസ്ഥലം ആക്രമിക്കപ്പെടും. ഇതിന് മണിക്കൂറുകൾ വേണ്ട, ചിലപ്പോൾ മിനിറ്റ്, ചിലപ്പോൾ സെക്കൻഡുകൾ മാത്രം. ഇതാണ് പുതിയ കാലത്തിന്റെ യുദ്ധരീതി. ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ. ഇന്ത്യൻ സൈന്യം ഈ സംവിധാനം ട്രാൻസ്ഫർമേഷൻ 2025 പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആരംഭിച്ചത്. ഈ ദിവ്യാസ്ത്ര ബാറ്ററി യൂണിറ്റുകൾ ആദ്യം വടക്കൻ അതിർത്തികളിലും ഹിമാലയൻ പ്രദേശങ്ങളിലുമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിന്യസിക്കുന്നത്. അവിടെ ഉയർന്ന മലമുകളിൽ ഡ്രോൺസിന്റെ ഉപയോഗം വൻ ആനുകൂല്യം നൽകും. വേഗം കൂടും, ദൂരപരിധി കൂടുതൽ, അടുത്തുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ കഴിയും. ഇവയുടെ വെല്ലുവിളികളും പരിമിതികളും. പക്ഷേ എല്ലാ സിസ്റ്റങ്ങൾക്കും വെല്ലുവിളികളുണ്ട്. ഡ്രോൺസിന് സിഗ്നൽ ബ്ലോക്കിംഗ് ഭീഷണിയുണ്ട്, ബാറ്ററി ലൈഫ് കുറവാണ്. തണുത്ത പ്രദേശങ്ങളിൽ ടെക്നിക്കൽ മെയിന്റനൻസ് പ്രയാസകരമാണ്. പഴയ ഗണുകളും പുതിയ ഡിജിറ്റൽ സിസ്റ്റങ്ങളും തമ്മിൽ ഇന്റഗ്രേഷൻ പെർഫെക്റ്റ് ആക്കേണ്ടതുണ്ട്. അതിന് ട്രെയിനിങ്ങും സമയവും ആവശ്യമാണ്. എന്നാൽ ഈ വെല്ലുവിളികളിലൂടെ കടന്നുപോകുമ്പോഴാണ് ഇന്ത്യ ഭാവിയിലെ യുദ്ധരംഗത്തേക്ക് പടിപടിയായി കയറുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദിവ്യാസ്ത്ര ബാറ്ററി എന്നത് ഒരു സാധാരണ യൂണിറ്റ് അല്ല. ഇത് ഭാവിയിലെ യുദ്ധത്തിനായി ഒരുങ്ങുന്ന സ്മാർട്ട് ബാറ്ററിയാണ്. ഡ്രോൺസ്, സെൻസറുകൾ, ലൈവ് ഡാറ്റ, മനുഷ്യൻ, യന്ത്രം കൃത്യത, ഇവയുടെ സംഗമം തന്നെയാണ് ഇതിന്റെ ശക്തി. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു പുതിയ ചുവടുവയ്പാണ്. നാളെയുടെ യുദ്ധഭൂമി ഡ്രോൺസും ഡാറ്റയും നിയന്ത്രിക്കുന്ന സൈന്യമാണ് കൈവശപ്പെടുത്തുക. ദിവ്യാസ്ത്ര ബാറ്ററി അതിന്റെ തുടക്കം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഡ്രോൺ വാർഫെയർ, ഇന്ത്യൻ ആർമിയുടെ പുതിയ സാങ്കേതിക മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ വീഡിയോ വേണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. നന്ദി. ജയ് ഹിന്ദ്.